ഹലോ ഗായ്സ്, ഞങ്ങളങ്ങനെ ഇന്ന് കോളേജിൽ വന്നിരിക്കുകയാണ്. പക്ഷേ ഇന്നെല്ലാവരും എത്നിക് ഡേ പോലെയാണ് ഡ്രസ്സ് ഇട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഊള ഡ്രസ്സ് ഇട്ടിട്ട് വന്നിരിക്കുകയാണ്.
കോളേജ്
ഇന്ന് കോളേജ് ഡേയും അതുപോലെ അമൃതേന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ സർപ്രൈസ് കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. അതെ, സർപ്രൈസ്, അതാണ് സർപ്രൈസ്.
എന്താണ് സർപ്രൈസ്?
എന്താണ് സർപ്രൈസ്?
ബാക്കി വീഡിയോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ കോളേജ് ഡേയിൽ ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്നത് മറ്റേ ഷൈജു കുറുപ്പ്, ഷൈജു കുറുപ്പല്ലേ, അഭിലാഷം ടീമാണ്.
അഭിലാഷം ടീമാണ് വരുന്നത് ഗൈസ്.
പിന്നെ അവർ വന്നു കോളേജ് ഡേ ഉദ്ഘാടനമൊക്കെ ചെയ്ത് അവരുടേതായിട്ടുള്ള ആ സിനിമേൻ്റെ പ്രൊമോഷനൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ അവിടെ വന്നിരിക്കുന്ന നടിയും നടനും എല്ലാവരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ടൊക്കെ ഉണ്ടായിരുന്നേ. പാട്ട് കഴിഞ്ഞ് പിന്നെ അവരുടെ ചെറിയ കുഞ്ഞു ഡാൻസും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല വൈബായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ അവരുടെ കുഞ്ഞു ഡാൻസും കഴിഞ്ഞ് അവർ പോയിട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ സർപ്രൈസിലേക്ക് നമ്മൾ കടന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ സർപ്രൈസൊക്കെ കൊടുക്കാൻ പോയേ.
ഹലോ ഗൈസ്, ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു അമൃതയുടെ ബർത്ത്ഡേ ആണ്, ദൈവളുടെ ബർത്ത്ഡേ ആണ് ഗൈസ് ഇന്ന്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഡയറി മിൽക്ക് തന്നു. കാണിച്ചു കൊടുക്കും എല്ലാവരും ഡയറി മിൽക്ക് കാണിച്ചു കൊടുക്കൂ. അനന്യ കാണിച്ചു കൊടുക്ക്.
അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്, ഇതുണ്ടോ ഡയറി മിൽക്ക്. അപ്പോൾ ഞങ്ങളിത് കഴിക്കാൻ പോയി എടുക്കാം. ഞങ്ങളങ്ങനെ അമൃതയ്ക്ക് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. വലിയൊരു നാടകം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. കാരണം എനിക്ക് പല്ലുവേദനയാണെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടറിന് മരുന്ന് ഷോപ്പിൽ പോയിട്ട് മരുന്ന് മേടിക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. Okay bye. ഞങ്ങൾ കേക്ക് മേടിച്ചിട്ട് ഞങ്ങൾ കേക്ക് കടയിലെത്തി. കേക്ക് ബോക്സ് എന്ന് പറയുന്ന കടയിലാണ്, ഞങ്ങളുടെ കോളേജിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയി, പക്ഷെ അവിടെ കേക്ക് കട പൂട്ടിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങളിവിടെ പോവാണ് ഗൈസ്. ഇതാണ് കേക്ക് കട. അതിൽ ഈ ഭാഗത്തുള്ള കേക്ക് ഞങ്ങളെടുത്തു, ബ്ലാക്ക് ഫോറസ്റ്റ്. ഗൈസ്, ഞങ്ങളങ്ങനെ പേര് എഴുതിപ്പിക്കാനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. പേര് എഴുതിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ നേരെ കേക്കും കൊണ്ട് ഞങ്ങൾ ക്ലാസ്സിൽ പോകും. ഞങ്ങൾക്കങ്ങനെ കേക്ക് കിട്ടി, കേക്ക് കിട്ടി. ഞങ്ങളിനി പോവാണ്.
ഇതിൽ ഞാൻ കുറേ പൊട്ടത്തരം പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് റെക്കോർഡ് എടുത്തത്. സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളൊരു കുഞ്ഞു സർപ്രൈസ് ആണല്ലോ കൊടുക്കുന്നത്. പല്ലുവേദന എന്ന് പറഞ്ഞ് ഞാൻ മരുന്ന് മേടിച്ച് ക്ലാസ്സിൽ വന്നിരുന്നു. അപ്പോൾ അവരെല്ലാവരും എന്നെ ഒന്ന് വന്ന് കാണാം, മീൻസ് എനിക്കത്ര വേദന എടുത്ത് ഞാൻ വിഷമിച്ചിരിക്കുകയാണല്ലോ എന്ന് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ടാണ് അവളെ വിളിച്ചുകൊണ്ട് വന്നത് കേട്ടോ.
ഉച്ചയ്ക്ക് ഫുൾ പ്ലാനിങ്. ഉച്ചയ്ക്ക്
Happy birthday to you, happy birthday to you, happy birthday to you Amrita, happy birthday to you.
കൊടുക്കോ.
അയ്യോ, കൈ വെച്ച് ഞാൻ സോറി ഗൈസ്.
ഇതാ കൈ കയ്യുമരം.
കാരണവന്മാരായിട്ട് തന്ന കഴിവുകളുണ്ട്.
ഞാനൊരു കഴിവേറിയായി പോയി. എവിടെ പോയി? ഇവള് ദൃശ്യ വട്ടക്കടവിലുള്ള മെഡിക്കൽ ഷോപ്പാണ്. അപ്പൊ ഞങ്ങൾ ആണോ, നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ പറഞ്ഞു ഒരു ബൈപ്പാസ് പോയി. ഓക്കെ.
ഞങ്ങള് ബൈപ്പാസിൽ പോയി. ഞാൻ ഈ ദൃശ്യക്ക് കേക്ക് മേടിച്ച ഇതില് ബൈപ്പാസ് പോയതാ. അവിടെ ആ കടയില്ല ഗൈസ്.
ഒരു സാധനം കൂടി ഉണ്ട് ഗൈസ്.
ഒരു സാധനം കൂടെ ഉണ്ട് ഗൈസ്, ഒന്ന് കൊടുക്കൂ. ഗൈസ്, കേക്ക് മുറിക്കുന്നു, എല്ലാവരും കഴിക്കുന്നു, എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിക്കുകയാണ്.
എന്റെ കുറെ ഫോട്ടോസ് ഉണ്ടല്ലേ നിങ്ങള്? ആ, ഇതൊക്കെ ഇതിനകത്തുണ്ട്. കൊള്ളാം കൊള്ളാം. അതേ എന്റെ ഇത്രയും ഫോട്ടോ ഞാൻ തന്നെ ഒരുമിച്ച് കണ്ടു.
ഇത് എവിടുന്നൊക്കെയാ കിട്ടിയത് ഞങ്ങൾക്കേ അറിയുള്ളൂ.
ആ, ഇന്റെ കുറച്ച് നിങ്ങൾ പാടുപെടും.
അതെ.
ആ, നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ.
എനിക്കും തരണം കേട്ടോ ഗൈസിന്റെ പറഞ്ഞാൽ.
നമുക്ക് അയച്ചു കൊടുക്കാം. കൊള്ളാം കൊള്ളാം.
കഴിഞ്ഞ് കോളേജ് ഡേന്റെ പരിപാടിയാണല്ലോ, അപ്പം നമ്മുടെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വ്ളോഗ്.
അപ്പൊ ഗിഫ്റ്റ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Tata, bye bye, see you.